നിങ്ങളുടെ ശമ്പളം കുറയാൻ പോവുകയാണോ? അതോ ജോലി സമയം കുറഞ്ഞ് ആഴ്ചയിൽ മൂന്ന് ദിവസം അവധി കിട്ടുമോ? കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന പുതിയ ലേബർ കോഡുകൾ നടപ്പിലാകുന്നതോടെ നമ്മുടെയെല്ലാം കയ്യിൽ കിട്ടുന്ന ശമ്പളത്തിലും ലീവിലും എന്തിന് ഗ്രാറ്റുവിറ്റിയിൽ പോലും വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഇതൊരു നല്ല വാർത്തയാണോ അതോ പണി കിട്ടുമോ? സാധാരണക്കാരായ ഉദ്യോഗസ്ഥർ അറിഞ്ഞിരിക്കേണ്ട അഞ്ച് പ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഏറ്റവും ആദ്യം എല്ലാവർക്കും അറിയേണ്ടത് ശമ്പളത്തിന്റെ കാര്യമാണ്. പുതിയ നിയമം വരുന്നതോടെ ഭൂരിഭാഗം പ്രൈവറ്റ് ഉദ്യോഗസ്ഥരുടെയും ടേക്ക് ഹോം സാലറി അഥവാ കയ്യിൽ കിട്ടുന്ന പണം കുറഞ്ഞേക്കാം. എന്താന്നല്ലേ, ലളിതമായി പറയാം. ഇനി മുതൽ നിങ്ങളുടെ കമ്പനി തരുന്ന ആകെ തുകയുടെ അമ്പത് ശതമാനമെങ്കിലും ബേസിക് സാലറി ആയിരിക്കണം എന്നതാണ് പുതിയ നിയമം പറയുന്നത്. ബേസിക് സാലറി കൂടുമ്പോൾ അതിനെ അടിസ്ഥാനമാക്കി പിടിക്കുന്ന പി എഫ് തുകയും കൂടും. അതായത് ഇപ്പോൾ കയ്യിൽ കിട്ടുന്ന പണം കുറയും, പക്ഷെ വിരമിക്കുമ്പോൾ കിട്ടുന്ന സമ്പാദ്യം കൂടും. ചുരുക്കത്തിൽ ഇന്നത്തെ ചിലവിന് പണം കുറയും, പക്ഷേ ഭാവിയിലേക്ക് നല്ലതാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ട് ത്രില്ലടിച്ചിരിക്കുന്ന കാര്യമാണ്. ആഴ്ചയിൽ നാല് ദിവസം ജോലി, മൂന്ന് ദിവസം അവധി. ഇത് കേൾക്കാൻ രസമുണ്ടെങ്കിലും ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ആഴ്ചയിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ ജോലി ചെയ്യണം എന്നതാണ് കണക്ക്. ഇപ്പോൾ നാല് ദിവസമാണ് ജോലിയെങ്കിൽ ദിവസവും പന്ത്രണ്ട് മണിക്കൂർ പണിയെടുക്കേണ്ടി വരും. ഇത് നിർബന്ധമല്ല. കമ്പനികൾക്ക് വേണമെങ്കിൽ മാത്രം നടപ്പിലാക്കാവുന്ന ഒരു ഓപ്ഷൻ മാത്രമാണ്. ഇനി ലീവിന്റെ കാര്യം നോക്കാം. ഇതേക്കുറിച്ച് ആശ്വാസം തരുന്ന കാര്യമാണ്. നേരത്തെ ഒരു വർഷം ഇരുന്നൂറ്റി നാൽപ്പത് ദിവസമെങ്കിലും ജോലി ചെയ്താലേ ഏൺഡ് ലീവ് എടുക്കാൻ അർഹതയുണ്ടായിരുന്നുള്ളൂ. പുതിയ നിയമപ്രകാരം അത് നൂറ്റി എൺപത് ദിവസമായി കുറച്ചേക്കും. അതായത് ആറ് മാസം ജോലി ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലീവിന് അർഹത ലഭിക്കും. മാത്രമല്ല, ബാക്കി വരുന്ന ലീവുകൾ മുന്നൂറ് ദിവസം വരെ ക്യാഷ് ആക്കി മാറ്റാനും അവസരമുണ്ടാകും. നാലാമത്തെ കാര്യം ഇ എസ് ഐ കവറേജ് വിപുലീകരണമാണ്. പുതിയ സോഷ്യൽ സെക്യൂരിറ്റി കോഡ് എല്ലാവർക്കും ഇ എസ് ഐ ആനുകൂല്യങ്ങൾ നൽകാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിപ്പോൾ ഗിഗ് വർക്കേഴ്സിനും, അതായത് സ്വിഗ്ഗി, സൊമാറ്റോ റൈഡേഴ്സ് അവർക്കും പ്ലാറ്റ്ഫോം വർക്കേഴ്സിനും, അതായത് ഊബർ, ഓല ഡ്രൈവേഴ്സ്, അസംഘടിത മേഖലാ തൊഴിലാളികൾക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഹസഡഡ് ജോലികളുള്ള ഒരേ ഒരു ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്ക് പോലും ഇ എസ് ഐ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അഗ്രഗേറ്റർ കമ്പനികൾ, അതായത് ഫുഡ് ഡെലിവറി, ക്യാബ് ആപ്സ് അവരുടെ വാർഷിക വരുമാനത്തിന്റെ ഒന്ന് മുതൽ രണ്ട് ശതമാനം സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ടിലേക്ക് നൽകണം. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള തൊഴിലാളികൾക്ക് സൗജന്യ വാർഷിക ഹെൽത്ത് ചെക്കപ്പ് നിർബന്ധമാക്കിയതും പ്രധാന സവിശേഷതയാണ്. നിങ്ങളുടെ ആരോഗ്യവും കമ്പനി ഇനി മുതൽ കരുതണം. അഞ്ചാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം ഗ്രാറ്റുവിറ്റി. സാധാരണ അഞ്ചു വർഷം ഒരേ കമ്പനിയിൽ ജോലി ചെയ്താലേ ഗ്രാറ്റുവിറ്റി കിട്ടുമായിരുന്നുള്ളൂ. എന്നാൽ പുതിയ നിയമം വരുന്നതോടെ ഫിക്സഡ് ടൈം ജീവനക്കാർക്ക് ഒരു വർഷം ജോലി ചെയ്താലും ഗ്രാറ്റുവിറ്റിക്ക് അർഹതയുണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ ജോലി രാജിവെച്ചാൽ രണ്ട് ദിവസത്തിനുള്ളിൽ ശമ്പള കുടിശ്ശിക തീർക്കണമെന്നും പുതിയ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ചുരുക്കത്തിൽ കയ്യിൽ കിട്ടുന്ന പണം കുറഞ്ഞാലും പി എഫും ഗ്രാറ്റുവിറ്റിയും വഴി നമ്മുടെ സേവിങ്സ് കൂടും. ഈ നിയമങ്ങൾ പാർലമെന്റ് പാസാക്കിയെങ്കിലും ഓരോ സംസ്ഥാനങ്ങളും ഇത് വിജ്ഞാപനം ഇറക്കിയാൽ മാത്രമേ പൂർണ്ണമായി നടപ്പിലാവൂ. മിക്കവാറും അടുത്ത സാമ്പത്തിക വർഷത്തോടെ ഇത് പ്രതീക്ഷിക്കാം. ഈ മാറ്റങ്ങളെ നിങ്ങൾ എങ്ങനെ കാണുന്നു? ദിവസവും ജോലി, മൂന്ന് ദിവസം ലീവ്, അതോ പഴയ രീതി തന്നെയാണോ നല്ലത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ സാമ്പത്തിക അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.